ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് പ്ലാന്റുകളില്ലേ, വീഡിയോ ഇല്ലേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ ക്ഷേമങ്ങൾ അന്വേഷിച്ചിരുന്നു. എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ കിട്ടാത്തതുകൊണ്ടും പിന്നെ അതുപോലെ നല്ല മഴയായിരുന്നല്ലോ, ഈ മഴ ഒക്കെ ആയതുകൊണ്ടാണ് പ്ലാന്റുകളൊക്കെ കിട്ടാൻ താമസിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. നല്ല bougainvillea variety, അത് നിങ്ങൾക്ക് പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ ചെറിയ വിലയിൽ കവർ സൈസിലുള്ള നല്ല വെറൈറ്റി പ്ലാന്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് വെറൈറ്റി, അധികമൊന്നുമില്ല, ഒരു നാലഞ്ച് വെറൈറ്റി പ്ലാന്റുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ മറ്റുള്ള ഫ്ലവറിങ് പ്ലാന്റൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്, DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഏത് രീതിയിലാണോ പ്ലാന്റുകളൊക്കെ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് സൺറൈസ് വൈറ്റിൻ്റെ നല്ല കവർ സൈസ് പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള കിടിലും പ്ലാന്റാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല കവർ സൈസിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കവർ സൈസ് പ്ലാന്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്ക് സൺറൈസ് വൈറ്റിൻ്റെ നല്ല കിടിലം പ്ലാന്റ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാം വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളാണ് സൺറൈസ് വൈറ്റിൻ്റെ ഒക്കെ വരിക. അപ്പോൾ ഞാനൊരു മീഡിയം സൈസ് പ്ലാന്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ പരിമിതമായ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. നമുക്കറിയാമല്ലോ നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ വളരെ കുറച്ച് പ്ലാന്റുകളെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക, അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 250 രൂപയാണ് സൺറൈസ് വൈറ്റിന് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെയുള്ള സ്റ്റെമ്മുകളാണ് വരുന്നത്. ചിലതൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റൊക്കെയാണ് വരുന്നത് സൺറൈസ് വൈറ്റിൻ്റെ. ഇത് കണ്ടില്ലേ, നല്ല ആൾ സ്റ്റെമ്മായിട്ടുള്ള ചിലതിലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാകും കേട്ടോ. എല്ലാം ഒരേപോലെ കിട്ടില്ലല്ലോ. അപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പമൊക്കെയുള്ള പ്ലാന്റാണ് സൺറൈസ് വൈറ്റ് വരുന്നത് കേട്ടോ. വരുന്നത് ഡോക്ടർ റാവു റെഡ് കളറാണ് കേട്ടോ. നല്ല വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള നല്ല റെഡ് കളർ പൂക്കളോട് കൂടിയിട്ടുള്ള ഡോക്ടർ റാവു എന്ന് പറയുന്ന ഈ ഒരു നല്ല ഹൈബ്രിഡ് വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ്, ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളൂ പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കവർ സൈസ് പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വിറ്റിരുന്ന പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ് ഈ ഡോക്ടർ റാവുവിൻ്റെ റെഡ് കളറൊക്കെ. 250 രൂപയ്ക്കൊക്കെ നമ്മൾ വിറ്റിരുന്ന പ്ലാന്റാണ്. 200, 220, 250 രൂപ വരെ നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇപ്രാവശ്യം വന്നിരിക്കുന്ന നല്ല കവർ സൈസിലുള്ള അത്യാവശ്യം സൈസായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഒരു നോർമൽ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഒരു റെഡും അതുപോലെ പിങ്കോട് കൂടിയിട്ട് പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു റെഡ് കളറാണ്. പിന്നെ അത് പൂക്കൾ കൊഴിയാനാകുമ്പോഴത്തേക്ക് ഒരു പിങ്ക് കളറിലേക്ക് ഇങ്ങനെ ഷെയ്ഡ് മാറി വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല നാടൻ വെറൈറ്റി ആണെന്ന് വരിയിലും അത്യാവശ്യം നല്ല ഒരു കളറാണ് ഈ ഒരു പ്ലാന്റിന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 80 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഒരു യെല്ലോ കളറാണ്. നമ്മുടെ ചില്ലി യെല്ലോ പോലെയൊക്കെയുള്ള ഒരു പൂക്കളാണ് ഇതിൻ്റെ. നല്ല അടിപൊളിയായിട്ടൊരു മാംഗോ കളറാണ്, മാംഗോ യെല്ലോ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ നല്ല ചില്ലി യെല്ലോ തോറ്റു പോകുന്ന രീതിയിലുള്ള പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. അത്ര നല്ല കളറിലുള്ള പൂക്കളാണ്. നാടൻ വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നതും 80 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഒരുപാട് ആൾക്കാർ കവർ സൈസ് പ്ലാന്റിന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. 80 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ഫോർമോസ ലാവണ്ടർ ആണ് കേട്ടോ. ലാവണ്ടർ കളർ പൂക്കൾ വരുന്ന ഈ ഒരു ഫോർമോസ വെറൈറ്റി പെട്ട ഈ ഒരു പ്ലാന്റ് നല്ല അടിപൊളി ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. കവർ സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഫോർമോസ വെറൈറ്റി ഒക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 250-നൊക്കെ വിറ്റിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ കവർ സൈസിൽ വന്നിരിക്കുന്നതുകൊണ്ട് 100 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിന് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. ഒരു വലിപ്പമൊക്കെയുള്ള പ്ലാന്റാണ് ഫോർമോസയുടെ പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് പ്ലാന്റുള്ള ഒരു 10 or 12 പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ ഫോർമോസയുടെ പ്ലാന്റ്. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രം കൊടുക്കാനുള്ള പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. 100 രൂപയാണ് ഫോർമോസയുടെ പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്നത് നോർമൽ വെറൈറ്റി വൈറ്റ് കളറാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ കണ്ടില്ലേ, നല്ല തൂവെള്ള കളറിലുള്ള പൂക്കളാണ് വരുന്നത്. പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. വിരിഞ്ഞായി വരുന്നതേ ഉള്ളൂ. നിറയെ പൂക്കളായി വരുന്നുണ്ട്. ചെറിയ തൈയാണ് എന്ന് വരിയിലും നിറയെ പൂക്കളുള്ള പ്ലാന്റുകളാണ്. പിന്നെ പൂക്കളൊക്കെ നമ്മൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ പിന്നെ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പരമാവധി പൂക്കൾ കൊഴിയാത്ത രീതിയിൽ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ സാധാരണ അയക്കാറ്. അപ്പോൾ പരമാവധി പൂക്കൾ ചില സമയത്തൊക്കെ DTDC ചില സ്ഥലത്തൊക്കെ പ്ലാന്റുകൾ എത്താൻ ചില സ്ഥലത്തൊക്കെ താമസം വരുന്നുണ്ട്. അങ്ങനെ ചിലപ്പം പൂക്കൾ കൊഴിഞ്ഞു പോയെങ്കിലേ ഉള്ളൂ. അതല്ലെങ്കിൽ എല്ലാം വിത്ത് പിടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു പ്ലാന്റിനും 80 രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന tima pink ആണ് കേട്ടോ. tima pink ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. അത്രയധികം ഓർഡർ കിട്ടുന്ന പ്ലാന്റാണ് നമുക്ക് ഈ tima pink. കാരണം അത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളും ഇലകളും ഒക്കെ കാണാനായിട്ട്. ഇതിൻ്റെ ലീഫുകൾ കണ്ടില്ല, നല്ല വെരിഗേറ്റഡ് ലീഫോട് കൂട്ടിയിട്ട്, അതായത് യെല്ലോ കളറും അതുപോലെ ഗ്രീൻ കളറും ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വരുന്ന ലീഫുകളാണ് ഇതിൻ്റെ. അപ്പോൾ ഇപ്പോൾ നല്ല ഷെയ്ഡിലൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് കളർ കുറച്ച് കുറവുണ്ട്. നല്ല വെയിലൊക്കെ വരുന്ന സമയത്ത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലീഫുകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. രണ്ട് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്, പിങ്കും അതുപോലെ വൈറ്റ് കളറുമായിട്ട് കാണുന്നുണ്ട് നിങ്ങളുടെ വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ടിമ്മ പിങ്കൊക്കെ ഇഷ്ടംപോലെ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 80 രൂപയാണ് ടിമ്മ പിങ്കിന് വരുന്നത്.
അടുത്ത് വരുന്ന ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ വലിയ പ്ലാന്റ് ആണ്, വലിയ മദർ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല ബ്രാഞ്ചസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് ഫ്ലെയിം റെഡിൻ്റെ. ഫ്ലെയിം റെഡിൽ പൂക്കളായിട്ടില്ല കേട്ടോ, പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, പൂക്കളായിട്ടില്ല ഇപ്പം നിലവിൽ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള വലിയ മദർ പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഇതുണ്ട്, 8 ഇഞ്ച് പോട്ടിൽ വന്നേക്കുന്ന വലിയ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ ഒരു 2-3 മാസം മുമ്പുള്ള ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്, പക്ഷേ ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 650 രൂപയാണ് ഫ്ലെയിം റെഡിന് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നല്ല തീ പോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ. 650 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഒരു നല്ല ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് flowering plant ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാനും അതുപോലെ ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താനൊക്കെ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ബാർലേരിയ പ്ലാന്റ്. ബാർലേരിയ റിപ്പൻസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ കാണാൻ. പൂക്കളിവിടെ സൈഡ് ഞാൻ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്തിടാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ലോ മെയിൻ്റനൻസിൽ നമുക്ക് വളർത്താം. അതുപോലെ ഇതിന്റെ കമ്പുകളൊക്കെ ഒടിച്ചു കുത്തി പുതിയ തൈകൾ ഉണ്ടാക്കാം. ഇതിൽ സീഡ്സ് ഉണ്ടാവും, അതിൽ സീഡ്സിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. എങ്ങനെ വേണേലും നമുക്ക് ഈ തൈകൾ, ഇതിൻ്റെ തൈകളെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് വളരെ ഈസി ആയിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്ന മണിമുല്ലയാണ്. മണിമുല്ലയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. നമുക്കിനിയിപ്പോൾ വരുന്നത് ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല കാറ്റടിക്കുന്നുണ്ട്. ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല പന്തൽ പോലെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെല്ലോ മെലസ്ട്രോമയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് യെല്ലോ മെലസ്ട്രോമ. നല്ല യെല്ലോ കളറിലുള്ള പൂക്കൾ കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഒരു കൂടുതലധികം മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് യെല്ലോ മെലസ്ട്രോമ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് 120 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ആഫ്രിക്കൻ വയലറ്റിന്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ല, ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. 2 ഷൂട്ടൊക്കെ വരുന്ന, ചിലതിലൊക്കെ 2 ഷൂട്ടൊക്കെ വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ, അതായത് നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം വെയിലൊന്നും വേണ്ടാതെ വളർത്താൻ പറ്റുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് എന്ന് പറയാം നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഈ അധികം വെയിലൊക്കെ ഉള്ള വെയിൽ കൊള്ളുന്നിടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ പൊള്ളിപ്പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. നല്ല ലോ മെയിൻ്റനൻസിൽ അധികം വെള്ളമൊന്നും കൊടുക്കാതെ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.